നമ്മുടെ ഹൃദയം എത്ര കഠിനമായിക്കോട്ടെ, ഈ മുറ്റത്തെത്തിയാൽ ഒന്ന് തണുക്കും. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ karunagappally thajmahal പള്ളിയുടെ മുന്നിലാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഏകദേശം കാണാൻ thajmahal പോലുള്ള thajmahal പള്ളി എന്ന് തന്നെയാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഈ മുറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഹബീബി, ഇപ്പം നമ്മളുള്ളത് എവിടെയാ? ചക്കുവള്ളിയാ?
ചക്കോളി
ചക്കുവള്ളിയാ?
ചക്കോളി ചക്കോളി ചക്കോളി.
ആ, ചക്കുവള്ളിയിലാണ്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയാണ്. സ്ഥലമൊന്നും നോക്കിയില്ല. അതായത് നമ്മൾ കൊല്ലത്തുനിന്ന് നേരെ ഇങ്ങോട്ട് പോന്ന് ഇവിടെ എത്തിയപ്പോൾ എന്ത് ചെയ്ത്, ഇവിടെ സൈഡാക്കി. പിന്നെ ഇവിടെ നിന്ന് തന്നെയാണ് അത്തായൊക്കെ കഴിച്ച. പിന്നെ ഇനി നമ്മൾ പോകുന്നത് karunagappally. കരുനാഗപ്പള്ളിയിൽ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ റോഡുമെന്നാൽ ഇങ്ങനെ പുക പോകുന്നുണ്ട്. നമ്മൾ പൊതുവെ അസറിന് ശേഷം അങ്ങനെ ഇറങ്ങി അടുത്ത നോമ്പ് ലൊക്കേഷൻ പിടിക്കലാണ്. പിന്നെ തറാവിയൊക്കെ നിസ്കരിച്ച് കുറച്ച് ഓടും. ഇന്നലെ അങ്ങനെയാണ്, തറാവിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓടിയെത്തിയതാണ് ഇവിടെ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ ഇങ്ങനെ വരും കേട്ടോ, ഡെയിലി വ്ളോഗ്സ്. അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് കാലമായിട്ട് എന്തായിട്ട് ടയറിൻ്റെ കാറ്റെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. നല്ല കുറവുണ്ട് കേട്ടോ.
ശകലിച്ച് കുറവുണ്ട്.
ഏതോ കുറവുണ്ടായില്ലേ? അത്യാവശ്യം നല്ല വെയിറ്റും കൂടി ഉള്ളതുകൊണ്ട്.
വെയിറ്റ് ഉണ്ടോ? ഇല്ലയോ?
ആ, കുറച്ച് വെയിറ്റ് ഉണ്ട്.
40 അടിക്കുന്നത്, അതിൽ കൂടുതൽ വേണോ?
ഏതാ നല്ല നോക്കിയിട്ട് അടിച്ചോ. ബേക്കിൽ കുറച്ച് വെയിറ്റ് ഉണ്ട്. അധികം അടിച്ചാൽ ബുദ്ധിമുട്ടായി പോവോ? ഈ മരം ഒരു വരെന്ന് പറഞ്ഞ വെറുതെ അല്ല. ഈ കൊടും ചൂടിനാ ഈ മരത്തിൻ്റെ അടിയിൽ പോകുമ്പോൾ എന്ത് സുഖം അറിയോ? ഒരുപാട് തെരുവ് കച്ചവടക്കാരെയൊക്കെ നമുക്ക് ഈ കൊല്ലം ജില്ലയിൽ കാണാൻ പറ്റും. ഞാൻ മനസ്സിലാക്കുന്ന ഈ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഏറ്റവും കൂടുതലുള്ള സ്ഥലം കൊല്ലമാണെന്നാണ്. കണ്ടില്ലേ, തെരുവ് കച്ചവടം മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് ഒന്നുകൂടെ കൂടുതൽ കാണാൻ പറ്റുന്നത്. പിന്നെ വെച്ചാൽ ഇപ്പോൾ ഉത്സവ സീസണാട്ടോ കൊല്ലം ജില്ലയിൽ കൂടുതൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ ധാരാളം കച്ചവടക്കാരുണ്ട്. കരുനാഗപ്പള്ളിയിലേ ഒരു thajmahal ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. thajmahal, മിനി thajmahal. ധാരാളം ആളുകൾ അവിടെ എത്താറുണ്ട്.
ഇവിടെ ഇതാ റോഡിൻ്റെ പണിയൊക്കെ കിളച്ചിട്ടിട്ടേ ഉള്ളൂ. മലപ്പുറം ഭാഗത്തൊക്കെ ഏറെക്കുറെ ആയി തോന്നുന്നു. ഇവിടെ ഇങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലെ കൂടി തന്നെയാണ് വരുന്നല്ലേ.
Continue on National Highway 66 for 1.5 kilometers.
നമുക്ക് 2 കിലോമീറ്ററും കൂടെയാണ് എങ്ങോട്ടുള്ളൂ, karunagappally യിലേക്കുള്ളൂ. ഇപ്പോൾ ഒരു വെയിലത്ത് ഈ റോഡിൻ്റെ പണിയെല്ലാം എടുക്കുന്ന തൊഴിലാളികളെ സമ്മതിക്കണം കേട്ടോ. ഓ ഇതാ മണ്ണെടുക്കുന്നേ ഉള്ളൂ. തറ കെട്ടണം, താറിടണം. ആ ഇതാണ് thajmahal. അതാണ് താജ് മസ്ജിദ്. അതാ ഇതാണ് Kerala ത്തിലെ thajmahal. കണ്ടോ? നമ്മള് വേണ്ട യൂടേൺ അടിച്ച് വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാ Kerala ത്തിലെ thajmahal. അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ ഹൃദയം എത്ര കഠിനമായിക്കോട്ടെ, ഈ മുറ്റത്തെത്തിയാൽ ഒന്ന് തണുക്കും. ഈ മുറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഒരുപാട് മഹാന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഞാനിപ്പോൾ ആ thajmahal പള്ളിയുടെ നേരെ മുന്നിലുള്ള ഒരു കൊച്ചുമാവുണ്ട്. ആ കൊച്ചുമാവിൻ്റെ അടിയിൽ നല്ല തണലിൽ ആ പുൽത്തകിടിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ ഏകദേശം അരമണിക്കൂറായിട്ട് ഈ പള്ളിയും ഇവിടുത്തെ പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ മാവിൻ ചോട്ടിലേക്ക് വന്നപ്പോൾ എന്തൊരാശ്വാസം അറിയോ? ഇതൊരു കൊല്ലം ജില്ലയിലൊരു തീരദേശ പ്രദേശമാണ് ഈ karunagappally എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ വലിയ പുണ്യമുള്ള സ്ഥലവും കൂടിയാണ്. ധാരാളം വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. അതുമാത്രമല്ല, അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ ഇവിടുത്തെ പുണ്യം തേടി ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യം. ഇവിടെ കിടക്കുന്ന മഹാനവറുകൾ അവരുടെ ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, മലബാറിലെ, വടക്കേ മലബാറിലെ അബ്ദുൽ ഖാദിർ സാനി പുറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ചരിത്രങ്ങൾ വായിച്ചപ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. മഹാനവറുകൾ ഒരിക്കൽ ഇങ്ങനെ പൊന്നാനിയിലേക്ക് വരികയാണ്. പൊന്നാനിയിലേക്ക് വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഒരു കർഷകനെ, ഒരു മുസ്ലിമായ ഒരു കർഷകനെ പരിചയപ്പെടുത്തും. അങ്ങനെ ആ കർഷകനോട് ചോദിക്കുന്നു, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നോ? അങ്ങനെ ഒപ്പം കൂട്ടുന്നു. അങ്ങനെ ആ കർഷകനുമായിട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹു അൻഹു പൊന്നാനിയിലേക്ക് പോവാണ്. അന്ന് പൊന്നാനിയിലുണ്ടായിരുന്നത് അവിടുത്തെ ഇമാമ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഖുർആൻ അറിയോ, ഖുർആൻ ഓതാറുണ്ടോ? വലിയ എന്താ പഠന രീതികളൊന്നും ഉണ്ടായിട്ടില്ല, സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണല്ലോ മുമ്പ് നമ്മളെ കാലത്ത്, മുമ്പുള്ള കാലങ്ങളിൽ. പിന്നെ ഇന്നിപ്പോൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത് പോലെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ മഹാനവറുകൾ ഖുർആനും കാര്യങ്ങളൊക്കെ ശിഷ്യന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ കർഷകനായ ശിഷ്യനുമായിട്ട് പൊന്നാനി പള്ളിയിലെത്തിയ അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹു അൻഹു ശിഷ്യനോട് പറയുന്നു, പ്രസംഗിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അന്ന് തന്നെ എന്തുണ്ട്, ഈ ഉറുദി സമ്പ്രദായം നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസം ആകുമ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ ധാരാളം മുത്താലിമ്യങ്ങൾ, സമ്മതിക്കണം, നമ്മളെ ആ ഒരു ഓർമ്മ വരികയാണ്. ആ ഒരു ഉറുദി കാലം ഉണ്ടായിരുന്നു. അതായത് ഒരു പള്ളി, ഈ വെയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കൊടും വെയിലാണ്. ഈ കൊടും വെയിലിൽ ബസ്സൊക്കെ കയറി ഒരു പള്ളിയിലെത്തി. ആ പള്ളിയിലെത്തിയാൽ ചിലപ്പോൾ അവിടെ ബുക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവിടെ ഏതെങ്കിലും ഒരു മുത്താലിം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ബാങ്ക് കൊടുക്കാനാണെങ്കിൽ ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രമായിരിക്കും ചിലപ്പം ബാക്കിയുണ്ടാവുക. അപ്പോൾ അടുത്ത പള്ളി അന്വേഷിച്ച് പോവും, ചിലപ്പം കിട്ടിയാലാ, ഇല്ലെങ്കിലില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ പരിശുദ്ധ റമദാൻ മാസം നന്മ, അതായത് ഇൽമ പറഞ്ഞു കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, നമ്മളൊക്കെ ഹദിയകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം, ഈ ഒരു സംഭവത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ഉറുദി എന്നുള്ള സംഭവത്തെ എന്ത് ചെയ്യാൻ പാടില്ല, ചെറുതായി കാണാൻ പാടില്ല. നമ്മളെ മുമ്പിലേക്ക് വരുന്ന മുത്താലിമികളെ സന്തോഷിപ്പിച്ചു വിടുക. അതായത് ഈ മുത്താലിം, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, അന്ന് ഉറുദി പറഞ്ഞ് കിട്ടിയ ആ ഒരു ഹദിയകൾ കൊണ്ടൊക്കെ നമ്മൾ ചെയ്ത കിതാബ് വാങ്ങി, ഡ്രസ്സ് വാങ്ങി, അതുപോലെ സിയാറത്ത് ടൂറ്, ദർശനമൊക്കെ സിയാറത്ത് ടൂർ പോകുമ്പോൾ അങ്ങനെ പോയി. അങ്ങനെയൊക്കെയാണ് ഈ എന്ത് ചെയ്യുക, ഈ ഒരു ഫണ്ട് ഉപയോഗപ്പെടുത്തുക. അത് നമുക്കുള്ളൊരു വീട്ടിൽ നിന്ന് ചോദിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു നിർബന്ധ ബുദ്ധി, അതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ എന്ത് ചെയ്തത്, സജീവമായിട്ട് ഉറുദി മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടുള്ള ഉപകാരം എന്താ അറിയുക, ഇപ്പം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും കോൺഫിഡൻസിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് അന്നുള്ള ആ ഒരു പള്ളികളിലൂടെയുള്ള ഉറുദി പറച്ചിലൊക്കെയായിരുന്നു. ഇപ്പോൾ ഏത് പണ്ഡിതന്മാരുടെ ഏത് പ്രഭാഷകരുടെയും ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവും, ഈ ഒരു പാരമ്പര്യം പറയാനുണ്ടാവും. ഒരു സാധനം അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇല്ലാതാക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നതല്ല, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹുവിന്റെ ശിഷ്യനോട് പറയുന്നു, എന്ത്, പൊന്നാനി പള്ളിയിൽ വെച്ച് പ്രസംഗിക്കാൻ. ശിഷ്യനാകെ ബേജാറായി, കാരണം കൂടുതൽ അറിവില്ല, കൂടുതൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പം വലിയൊരു സമൂഹത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് മഹാനായ അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹു എന്ത് ചെയ്തു അറിയോ, ശിഷ്യൻ്റെ നെഞ്ചിൽ ഒന്ന് തടവി. ആ ഒരു സാഹചര്യത്തിൽ വലിയ അള്ളാഹുവിൻ്റെ നൂറായ ഇൽമ് ആ മഹാന്റെ ഹൃദയത്തിൽ ഉണ്ടാവുകയും അന്ന് ആ ചരിത്രം പറയുന്നത് വെച്ചാൽ ആ പള്ളിയിലുണ്ടായ എല്ലാ ആളുകളും, അതായത് അവിടെ ഒരു സൂചി വീണാൽ പോലും എന്ത് ചെയ്യും, അറിയുന്ന രൂപത്തിൽ അത്രയും നിശബ്ദമായിരുന്നു ആ മഹാന്റെ പ്രസംഗം കേൾക്കാൻ. അങ്ങനെ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പിന്നെ മഹാനെ ഇഷ്ടപ്പെടുന്ന, അതായത് ആ പ്രസംഗത്തിൽ അവിടുത്തെ തൂണുകൾ പോലും കരഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചരിത്രങ്ങൾ കാണാൻ പറ്റും. ഞാൻ ഈ യാത്രയൊക്കെ കഴിഞ്ഞ് മഹാനായ ശൈഖ് അവറുകൾ ഇവിടെ എത്താണ്, karunagappally പുതിയ കാവിൽ ഇവിടെ എത്തി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നു, ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്നു. അങ്ങനെ പൊതുജനങ്ങൾ എന്ത് ചെയ്യാണ്, സ്നേഹ സമ്മാനങ്ങളായിട്ട് വരികയാണ്. അങ്ങനെയാണല്ലോ ഹദിയകൾ പിന്നെ മഹാനവറുകളിലേക്ക് എത്തുന്നു. പക്ഷേ മഹാനവറുകൾ അതൊക്കെ നിരസിക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്ത് ചെയ്ത് അന്നത്തെ ഇവിടുത്തെ രാജാവിൻ്റെ ചെവിയിലെത്തി, ഇങ്ങനെ ഒരാളിവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ മഹാനവറുകൾ എന്ത് ചെയ്യുന്നു, രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ മഹാനവറുകളോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അവസാനമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണ്. അതും നമുക്ക് മാതൃകയാക്കേണ്ട, നമ്മുടെ ഭരണാധികാരികളൊക്കെ മാതൃകയാക്കേണ്ട ഒരു സംഭവമാണ്. അതായത് നമുക്ക് നന്മയുടെ വാക്താക്കളായ ഒരാൾ മുന്നോട്ട് വരുമ്പോൾ, ഒരാൾ നന്മയുമായിട്ട് വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതികൾ, അതിനുള്ള അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. മഹാനവറുകൾ ആവശ്യപ്പെട്ട പ്രകാരം രാജാവ് എന്ത് ചെയ്യാണ്, ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലം കൊടുക്കുകയാണ്. അന്നിവിടെ എന്താണ്, വെറും കാടാണ്. അന്ന് മൂപ്പരാ കൊടുത്ത ഈ പുതിയ കാവിൻ്റെ തെക്ക് വശം വടക്ക് വശം എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഏതൊരു ഭാഗമാണ് എന്തായാലും ഈ ഒരു സ്ഥലം. അങ്ങനെ മഹാനവറുടെ ഇവിടെ വന്ന് നോക്കുമ്പം വലിയ വലിയ സർപ്പങ്ങൾ, അതിങ്ങനെ അത് തൊട്ട ആരും എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ രക്ഷപ്പെട്ടില്ല. പക്ഷെ മൂപ്പര് മഹാനവറുകൾ വന്നപ്പോൾ എന്തായി, ആ സർപ്പങ്ങളൊക്കെ തല താഴ്ത്തി വളരെ ആദരവോടെ നിന്നു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. പിന്നീടൊരു സംഭവം പറയുന്നുണ്ട്, ഈ സർപ്പത്തിലൊന്നിനെ ഒരു കൊട്ടയിലാക്കിയിട്ട് രാജാവിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കുകയും പിന്നെ രാജാവ് അതിൽ പരിഭ്രാന്തപ്പെടുകയും പിന്നെ ഇനി എന്താവശ്യങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം എന്നുള്ള രൂപത്തിൽ എന്താ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരാം എന്നതിന് രാജാവ് തയ്യാറാകുകയും ചെയ്യുന്ന ഒരു ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ karunagappally എന്ന പേര് പോലും ഈ ഒരു സ്ഥലവുമായി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടായി വന്നത് എന്നാണ് എനിക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏകദേശം 11 ആൾ മഹാനവറുകളും അവിടുത്തെ മുരീദന്മാരൊക്കെ ആയിട്ട് 11 ഖബറുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇവരൊക്കെ ഹക്കജാവ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ദൂരീകരിച്ച് തരട്ടെ.
അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. പറ്റുന്നവരൊക്കെ ഈ karunagappally ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു മഹാന്റെ മസാറുള്ളത്. അപ്പം കൊല്ലം ജില്ലയിലേക്ക് വരുന്ന നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, ഇവിടെ വരണം, സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് മഹാന്മാർ. അവരുടെ ആ ഒരു തണലിലായി അല്ലെങ്കിൽ അവരുടെ തർബീയത്തിലായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അവരെ എന്ത് ചെയ്യണം, മധ്യസ്ഥ നിർത്തിക്കൊണ്ട് നമുക്ക് റബ്ബിനോട് തേടാൻ പറ്റണം. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അള്ളാഹു താല നമ്മളെ പരിഗണിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. മറ്റൊരു സ്ഥലത്ത് പോട്ടെ.